ഹാ ചോറേ Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വാഹയൊക്കെ പിടിക്കാൻ വേണ്ടി നമ്മളെ പമ്പയാറ്റി വന്നിരിക്കുകയാണ്. നമ്മുടെ രതീഷ് ബ്രോയുടെ നാട്ടിലാണ് വീണ്ടും ഞാൻ ഫിഷിങ്. ഇതിന് മുമ്പ് ഞാൻ അവിടെ വാഹ അടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഇപ്പം നമ്മുടെ ഇവിടെ സനിലും ഉണ്ട്, ഏടാ നമ്മുടെ സച്ചിൻ ബ്രോയുണ്ട്. സച്ചിനാ നമ്മളെ പഴയ വള്ളം തുടങ്ങുന്നുണ്ടാ. അപ്പോൾ നേരെ നമ്മൾ മുന്നോട്ട് ഇനി കാസ്റ്റിങ് തുടങ്ങി പോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കാസ്റ്റിങ് തുടങ്ങും കേട്ടോ. വീ
ഇപ്പുറത്ത്
നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
മീനവാഹിയാണ്.
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഞാൻ ഞാൻ മീനെ കണ്ടു, മീനൊരു പൊടിമീനെ ഓടിച്ചു.
അയ്യോ സേ
ലൂസാക്കി അങ്ങ് നിർത്തി.
രതീഷ് വീണ്ടും കാസ്റ്റിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിക്കുമെന്ന് നമുക്ക് നോക്കാം. കാരണം നമ്മളെ രതീഷ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ ഒരു പോന്നിട്ടുണ്ടോ? ഏ ആ അതെ അതെ, അല്ല കിടിലിനൊരു സാധനം അടിച്ച് കയറിയിട്ടുണ്ട്. ഓ എൻ്റെ പൊന്നു മോനെ. ആ ഓ കണ്ടോ തൂക്കി നിർത്തിയേക്കുന്നുണ്ടോ കിണ്ണം സാധനം. കൊള്ളാം, അടിപൊളി. ഒരു രണ്ട് രണ്ട് കിലോ ഉണ്ടല്ലേ?
ഒരു ഒന്നേകാ കിലോ കാണും.
ആ അത്രേ ഉള്ളൂ കണ്ടോ, തൂക്കി നിർത്തിയേക്കണ്ടോ.
കവറിലാവും നിന്നത്.
ഓ പൊളിച്ചു മോനെ, കൊള്ളാം. അപ്പോൾ നമ്മൾ രതീഷല്ലേ ഒരു അല്ല വാഹ ഒരു വാഹകളെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാസ്റ്റിക്ക് തുടങ്ങി കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സച്ചിന് മീൻ അടിച്ചിട്ടുണ്ടോ? പയ്യോ പയ്യോ. ഓ പൊളിച്ച് എൻ്റെ പൊന്നു മോനെ. ആയ് കൊള്ളാം കൊള്ളാം. അതല്ല കിടിലിനൊരു മീനോടെ കയറി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കുത്തി അകത്തേക്ക് കയറി കേട്ടോ. ആയ്
എനിക്ക് കിട്ടിയ സൈസ് തന്നെ അല്ലേ?
ഏ
എനിക്ക് കിട്ടിയ സൈസ് തന്നെ.
ആ അതന്നെ ഓക്കെ. ഓ അല്ല കിടില സാധനം ഒരെണ്ണം കയറിയിട്ടുണ്ട്. ഓ കൊള്ളാം.
അവനാ മുളയുടെ സൈഡിൽ വെള്ളം എടുത്തു.
അടാ നമ്മളെ മച്ചാ സച്ചി പൊളിച്ചു കേട്ടോ.
ആ മുളയുടെ സൈഡിൽ വെള്ളം എടുത്തു നൈസായിട്ട്.
കിടില സാധനം ഇതുണ്ടോ നോക്കി. അപ്പൊ നമ്മളെ സച്ചിക്ക് കിട്ടി കേട്ടോ. നമ്മുടെ നമ്മുടെ രണ്ടാമത്തെ മീനാണോ അത്. ഓ പൊളിച്ച്. അപ്പോൾ ഞങ്ങൾ കാസ്റ്റിങ് തുടങ്ങി രണ്ടാമത്തെ മീൻ കയറ്റി കേട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കേ, അപ്പോൾ നല്ല വെയിലൊക്കെ ആയതുകൊണ്ടോ തണൽ പറ്റി കയറി ഒന്ന് നിൽക്കും കേട്ടോ. നമ്മളെ മച്ചാന്മാരെല്ലാവരും ഉണ്ട് കേട്ടോ. കണ്ടോ നല്ല തണലാണ് നോക്കി, ഒരു രക്ഷയില്ല. സണ്ണിൽ ഞങ്ങൾ ബൈക്കാഷിൻ്റെയൊക്കെ കെട്ടൊക്കെ വീണ് അഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വലിയ പുഴയിൽ നിന്ന് ഞങ്ങൾ ചെറിയൊരു പുഴയിലേക്ക് കയറി. നല്ല രസമാണ് ഇതിനകത്തൊക്കെ കയറിയാനൊക്കെ. പക്ഷെ വെള്ളം ഇതിനകത്ത് കലങ്ങി കിടക്കുകയാണ്, എന്താണെന്ന് അറിയത്തില്ല.
ഒഴുക്കില്ല
മീനിൻ്റെ ആക്ടിവിറ്റിയും കാണിക്കുന്നില്ല. എന്തായാലും ഞങ്ങൾ ട്രൈ ചെയ്യുക.
അവിടെ ആറ്റി ഒന്ന് ഇടിഞ്ഞ് നിൽക്കുമല്ലോ വെള്ളം.
ഒഴുക്ക് വരുന്നില്ലേ?
ആ ഒഴുക്ക് വരുന്നില്ല. നമ്മളെ രതീഷിന് വീണ്ടും മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആണോ, വീണ്ടും ഒരു വാഹയുടെ കയറിയിട്ടുണ്ട്. ഓ പൊളിച്ച് എൻ്റെ പൊന്നു മോനെ.
ഉപ്പടിക്കരുത്, ഉപ്പടിക്കരുത്,
ആണാ മൂന്നാമത്തെ മീൻ നമ്മുടെ മച്ചാനിങ്ങനെ കയറ്റി എടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല. അതുണ്ടാ നല്ല കിണ്ണ സാധനം. ഓ സന്തോഷം കണ്ടോ, പൊളി, ഒരു രക്ഷയില്ല, മാരകമായിട്ട് സാധനം നമ്മൾ കയറ്റിയിരിക്കുകയാണ്.
ഉപ്പടിക്കണം കേട്ടോ. മീൻ പടച്ചാല്
അപ്പം നമുക്ക് അടിയൊന്നും കിട്ടിയിട്ടില്ല, നമുക്ക് അടിച്ച് ഹുക്ക് ചെയ്ത് വരുന്ന മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. കൊള്ളാം, ഒരു രക്ഷയില്ല. ആണോ, അത് തന്നെ നമ്മളെന്താ കപ്പളങ്ങ, അതെന്താ പറയുന്നത്, ഓമയ്ക്ക.
ഓമയ്ക്ക.
ഓമയ്ക്കൊക്കെ കഴിച്ചാൽ ഞങ്ങൾ കാസ്റ്റിങ് പരിപാടിയൊക്കെ കേട്ടോ.
അത് ഞാൻ വരച്ചതാ, ഞാൻ വരച്ചത്, ഞാൻ ഞാൻ വരച്ചതാ.
രതീഷ് കപ്പളങ്ങ തിന്നല്ല, ഓമയ്ക്ക തിന്നപ്പോഴത്തേനാ ഫോമായത്.
ഞാൻ വല്ല അയ്യത്തെ കയറി ഞാൻ വരച്ച ഓമയ്ക്ക.
കൊള്ളാം കൊള്ളാം, പൊളി. രതീഷ് ഒരു മീനടിച്ച് തരും, വീണ്ടും കാസ്റ്റിങ് തുടങ്ങും കേട്ടോ. ഓക്കെ, അപ്പോൾ വീട് കാടിനകത്തേക്ക് അടിച്ച് കയറ്റും കേട്ടോ. എന്തേലും അവർക്ക് അവിടെ നിന്ന് അടിക്കാൻ നോക്കാം. സ്ട്രൈക്കേ കേട്ടില്ല,
പുറകെ ഉണ്ടായിരുന്നു.
ഞാൻ കണ്ട് ഇവിടെ വരെ വന്നില്ലേ സ്ട്രൈക്ക്. ഇച്ചിടെ വെള്ളം ഇങ്ങനെ മാറിക്കേ. കാറ്റാ കാറ്റ് കാറ്റ് കാറ്റ്. ഇച്ചിടെ കയറി നിന്നേ. ഇച്ചിരി അങ്ങനെ ഒന്നും അറിയാൻ മേലേ. അവിടെ ഉണ്ടോ മീൻ? അവനക്ക് കയറ്റ്. ആ മീൻ തിരിച്ച് കയറി എനിക്ക് അങ്ങോട്ട് തന്നെ അല്ലേ. ഓ അടിച്ചടിച്ചടിച്ചടിച്ച്. ഓ കറക്റ്റായിട്ട് കിട്ടിയേച്ചി. പിന്നെ
ചെറുമീനല്ലേടാ?
ഓ
ചെറുമീനെ തൂക്കണ്ട, ചെറുമീനെ തൂക്കണ്ട, ചെറുമീനെ തൂക്കണ്ട.
തൂക്കൽ തൂക്കൽ തൂക്കണ്ട. താത്തിയോ താത്തിയോ. ഓ പൊളിച്ച് വേറെ
ചെറുമീനെ ഇങ്ങ് എടുത്തോ.
പൊളി പൊളി എൻ്റെ പൊന്ന് മാനെ.
സ്റ്റിക്ക് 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 അണ്ണത്തെ സ്റ്റിക്ക്, അണ്ണത്തെ സ്റ്റിക്ക് വഴി വേണ്ട, സ്റ്റിക്ക്
അപ്പൊ നമ്മുടെ വാഹ
സ്റ്റിക്ക് മതി. അങ്ങനെ പിടിക്കില്ല. അല്ല, അങ്ങനെ വള്ളത്തെ പിടിച്ചെന്ന് ഞങ്ങൾ പിടിച്ചല്ല.
വെള്ളം പുറകോട്ട്, വെള്ളം പുറകോട്ട്.
അണ്ണൻ അങ്ങനെ വള്ളത്തെ പിടിക്കാതെ
ഓ
തടിയെ പിടിച്ച്
തടിയെ പിടി, തടിയെ വിട്. അണ്ണൻ തടിയെ പിടിക്കുന്നുണ്ടോ വള്ളം അങ്ങനെ പോകുന്നത്?
ആണോ?
ആ
ആ ജോനെ. അപ്പൊ നമ്മുടെ രതീഷ് ബ്രോ ഇന്ന് തകർത്ത് വാരുമായിരുന്നു കേട്ടോ. ഇന്ന് പുള്ളി രണ്ട് ചേറുമീനോ വാഹയും ഒരു ചേറുമീനും കയറ്റി കേട്ടോ. നല്ല കിണ്ണം ചേറുമീനാ, ഒരു ഒരു ഒന്നേകാൽ കിലോ കാണുമെന്ന് എനിക്ക് തോന്നുന്ന സൈസ് അല്ലേ. നല്ല കിടിലിനൊരു ചേറുമീൻ കൊണ്ട് അടിച്ചതാണ് ഇതിനകത്തുനിന്ന് അടിച്ചത്. ആദ്യം നമുക്കൊരു വാഹ അടിച്ച് പുറകെ ഒരു ചേറുമീനും അടിച്ച്. കൊള്ളാം ബ്രോ, തകർത്ത് വാരി. ഓക്കേ.
അണ്ണാ മീനും അടിച്ചിട്ടുണ്ട് കേട്ടോ. ആയ് കോളി വാനെ കീട്ടില്ല സാധനം.
പൊന്നെ ജയ്സണ്ണാ
ആയ് നല്ല കിണ്ണ സാധനം കേട്ടോ. ഓ
ജയ്സണ്ണാ ജയ്സണ്ണാ
കൊള്ളാം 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 കൊള്ളാം. അമ്മാണേ ഒരു നീലവാഹ കയറിയിട്ടുണ്ട് ഇവിടെ.
ജയ്സണ്ണാ ഞാൻ കൊണ്ടുപോയേ. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞേക്കാം, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അച്ഛൻ കോരി ചത്താൻ എനിക്ക് തോന്നുന്നു.
ഓ പൊളിച്ച് എന്നാടാ. അപ്പോൾ വീണ്ടും നമ്മുടെ ഒരു ഉണ്ടോ? ഓ ഊരിപ്പോയി ഊരിപ്പോയി.
ഊരി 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 അവൻ ചാക്കിനകത്ത് കയറ്റിക്കോ.
ചാക്ര എവിടെ പോണതില്ലെന്നറിയാവോ? സനിലിൻ്റെ തലയ്ക്ക് മേളിൽ കൂടെ. അതാണ് നമുക്ക് കിട്ടിയ മീൻ ഇതാ കേട്ടോ. നമ്മുടെ ആണോ ചെറുമീനും വാഹയും മയിൽവാഹയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു അഞ്ച് മീൻ നമുക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്. അതാ പറയാ. അപ്പോൾ ഈ കൊച്ചു ഫിഷിങ്ങാണ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ രതീഷ് ബ്രോയാണ് മൂന്നാല് മീൻ പിടിച്ചത്. നമ്മുടെ സച്ചിനും മീൻ പിടിച്ച് ഞങ്ങൾക്ക് മൂന്നാല് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.